ക്യാമ്പസിലെ കാലഘട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും സ്വാധീനിച്ച ഒരു നേതാവായിരുന്നു സഖാവ് ടി വി സുധീഷ്. ഞങ്ങൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായ സുധീഷായിരുന്നു ഞങ്ങളുടെ കോളേജിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടും മുമ്പുള്ള കോളേജ് ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥികളായിട്ടുള്ള പ്രഖ്യാപനം നടത്തുന്നത് സഖാവ് സുധീഷ് ചേട്ടനായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഏസോൺ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെയും സുധീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു. സുധീഷ് ചേട്ടൻ എന്നെയും നമ്മുടെ യൂണിയൻ ഭാരവാഹികളൊക്കെ കൂട്ടി ബ്രണ്ണൻ കോളേജിന് മുന്നിലുള്ള ഒരു കടയിൽ പോയി ചായയൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് അവിടുന്ന് യാത്രയാകുന്നത്. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സുധീഷ് ചേട്ടൻ വീട്ടിൽ വെച്ച് വളരെ മൃഗീയമായി കൊലയപ്പെടുന്നത്. അന്ന് രാവിലെ ആറേ മുക്കാലിൻ്റെ വാർത്ത ഞാൻ അന്നേരം എഴുന്നേറ്റ് നിന്നൊരു അച്ഛനാണ് എന്നെ എഴുന്നേൽപ്പി എന്നെ മുട്ടി ഞാൻ കിടക്കുന്നിടത്ത് വന്ന് എൻ്റെ എന്നെ മുട്ടിയിട്ടിതാ പിന്നെ സുധീഷ് കൊലയപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്നോട് പറയാം. ജീവിതത്തിലെ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും അക്ഷരാർത്ഥത്തിൽ നമ്മളെ തക ഉള്ളുലച്ചൊരു സംഭവമായിരുന്നു അന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് മറക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹവുമായിട്ട് അത്രമാത്രം ബന്ധം ഞങ്ങൾക്കന്നുണ്ടായിരുന്നു. നല്ല ക്യാമ്പസിലെ വിദ്യാർത്ഥികളുമായിട്ട് വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ കലാലയ ജീവിതത്തിൻ്റെ അന്നത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത അന്നത്തെ ക്യാമ്പസ് രാഷ്ട്രീയം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് എഴുപതുകളിലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ ഏതാണ്ട് അതിൻ്റെ ആ ഒരു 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 അവസാന കാലഘട്ടം നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ചും ക്യാമ്പസിൽ അന്ന് ഏറ്റവും നന്നായി ഡിബേറ്റ് ചെയ്യുന്ന ആളായിരുന്നു ഏറ്റവും മികച്ച വിദ്യാർത്ഥി നേതാവ്. ക്യാമ്പസിൽ അന്ന് ഒരു യു യു സി ആയി ജയിക്കണമെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഡിബേറ്ററായിരിക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് അന്ന് പുസ്തകം വായിക്കണം. പ്രത്യേകിച്ചും കവിതാ ശകലങ്ങൾ, അതുപോലെ തന്നെ നല്ല ഉദ്ധരണികൾ, അതുപോലെ തന്നെ ചില പിന്നെ പുസ്തകങ്ങളിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും നന്നായി അത് വിദ്യാഭ്യാസ വിഷയങ്ങൾ, ദേശീയ സാർവദേശീയ വിഷയങ്ങളൊക്കെ ഏറ്റവും നന്നായി ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകൾക്ക് അന്ന് ക്യാമ്പസിൽ വലിയൊരു സ്ഥാനമുണ്ടായി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സീറ്റിലും ചിലപ്പോൾ ഒരു പക്ഷേ യൂണിയൻ കിട്ടിയില്ലെങ്കിലും എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ജയിക്കുന്ന ഒരാൾ യു യു സി ആയിരിക്കും. അയാൾ മികച്ച പ്രാസംഗികനായിരിക്കും.
ഈ ഒരു പ്രത്യേകത അന്ന് ക്യാമ്പസിനുണ്ടായിരുന്നു. അന്ന് ഏത് പക്ഷത്താണെങ്കിലും ക്ലാസ് മുറികൾക്കകത്ത് നന്നായിട്ട് ആശയസമരം നടത്തുമായിരുന്നു. അത് ഇരുഭാഗവും വളരെ സജീവമായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് സോവിയറ്റ് യൂണിയൻ തകർന്നു. അപ്പോൾ പ്രത്യേകിച്ചും സോഷ്യലിസം എന്ന സ്വപ്നം അവസാനിച്ചു. ഇനി അതിനൊന്നും യാതൊരു സ്കോപ്പുമില്ല. ഈ ഒരു പ്രചാരവേല ഏറ്റവും ശക്തമായി നേരിടേണ്ടി വന്നവരായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇനി എന്തിനാണ് ഇതുപോലുള്ള സംഘടനകൾ ഇതുപോലുള്ള സംഘടനകൾ കാലഹരണപ്പെട്ടിരിക്കുന്നു. ഇത്തരം ആശയങ്ങൾ ഈ ഭൂലോകത്ത് ഇനി യാതൊരു പ്രസക്തിയുമില്ല. ഈ ഭാഗത്തെ ഏറ്റവും ശക്തമായി ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ അതിനുവേണ്ടി അന്ന് ഒരുപാട് ക്ലാസ്സുകൾ, അപ്പോൾ പ്രത്യേകിച്ചും ആശയപരമായിട്ട് നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ പഠിക്കാനന്ന് ശ്രമിച്ചിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾ കോളേജിൽ പിടിച്ചേക്കാൻ കഴിയായിരുന്നു. കാരണം ഞങ്ങളുടെ എതിർപക്ഷത്തുള്ള കെ എസ് യുക്കാരും നന്നായി സംസാരിക്കുകയും നന്നായി രാഷ്ട്രീയം പറയുകയും ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ നല്ല ഒരു ആശയപരമായൊരു സംവാദം അന്ന് ക്യാമ്പസിൽ നടന്നിരുന്നു. അന്ന് രാഷ്ട്രീയം തന്നെയാണ് ക്യാമ്പസിൽ മുളച്ചിരുന്നത്. ഇന്നത്തെ ഒരു ക്യാമ്പസുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ അതിൻ്റെ ആ ഒരു സർഗാത്മകമായ അതിൻ്റെ ആ ഒരു വശത്തിൽ ചില കുറവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ ഓരോ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരിക്കും. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴാണ്, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് കൂത്തുപറമ്പ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ കൂത്തുപറമ്പ് സംഭവത്തിന് തൊട്ട് മുമ്പ് ഈ പരിയാരത്ത് അന്ന് മന്ത്രിയായിരുന്ന എം വി ആറിനെ കരിങ്കൊടി കാണിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ വിവരം ഞങ്ങൾക്ക് കിട്ടുന്നത് ഏതാണ്ട് ഒരു ഒമ്പത് അമ്പതിനാണ്. അപ്പം അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. കോളേജ് ഓഫീസിലേക്ക് അന്നത്തെ ജില്ലാ സെക്രട്ടറി അബ്ദുള്ളക്കുട്ടി വിളിച്ചു പറയുകയാണ്, അപ്പോൾ നിങ്ങൾ പോയിട്ട് അവിടെ പോയി പ്രതിഷേധിക്കണം. അപ്പോൾ കോളേജ് ഓഫീസിൽ പറഞ്ഞൊരു ഫോണുണ്ട്, തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വിളിച്ചു പാർട്ടി ഓഫീസിലേക്ക്. എത്രയും പെട്ടെന്ന് ഒരു പത്തിരുപത് പേരുമായിട്ട് പെരിയാരത്തേക്ക് പോകണം, അവിടെ നിന്ന് ഒരു കരിങ്കൊടി കാണിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളന്ന് ഈ തൊണ്ണൂറ്റി നാല് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി ഇവിടുന്നാണ് എം വി ആറും സംഘവും കൂത്തുപറമ്പിലേക്ക് പോകുന്നത്. ഞങ്ങൾ ഈ കോളേജിൽ നിന്ന് ആളുകളെ സംഘടിപ്പിച്ച് ഒരു പത്തര മണിയാകുമ്പോഴേക്ക് ഏതാണ്ട് അവിടെ ബസ് നിറങ്ങി. അപ്പോൾ ഞങ്ങളുടെ അരക്ക് കൈ കറുത്ത കൊടി കൊടിയുണ്ട്. ഞങ്ങൾ ബസ് ഇറങ്ങുമ്പോഴേക്ക് പോലീസ് വാഹനങ്ങൾ തൊട്ടുപുറകെ എം വി ആർ പോയി കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഞങ്ങൾ കറുത്ത കൊടി കൊടി ഉയർത്തി പ്രതിഷേധിക്കുമായിരുന്നു, കാറിന് മുന്നിലേക്ക് ചാടുമായിരുന്നു. ഒരു പക്ഷേ അന്ന് തുറന്നുണ്ടാവുന്ന സംഭവങ്ങളുടെ ഗതി ഇതായിരിക്കും. അത് കഴിഞ്ഞ് കോളേജിലെത്തി ഏതാണ്ടൊരു ഉച്ച സമയത്താണ് വീണ്ടും ഫോൺ വരുന്നത്, തിരിച്ചു വിളിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കൂത്തുപറമ്പിൽ വെടിവെപ്പ് നടന്നിട്ടുണ്ട്, കുറേ ആളുകൾ മരിച്ചു. അപ്പോൾ രാവിലത്തെ അനുഭവം കൂടി നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകർ ക്ലാസ്സുകളിലൊക്കെ കയറി എസ് എഫ് ഐ മറ്റേ എസ് എഫ് ഐ പ്രവർത്തകരെല്ലാം വിളിച്ചു ചേർത്തു. ആ ഞങ്ങൾ പഠിപ്പ് മുടക്കി പ്രകടനമായിട്ട് താഴേക്ക് വരികയാണ്. അപ്പോൾ ഈ വെടിവെപ്പ് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ നിയന്ത്രണം വിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രകടനമായിട്ട് വരികയാണ്. അതിനിടയിൽ പഴയ പയ്യന്നൂരേക്ക് വന്നു. അവിടെ വലിയ സംഘർഷം നടന്നു. അപ്പോൾ പെരുമ്പ പാലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ പോലീസ് ഞങ്ങളോട് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു പത്ത് നൂറ് വിദ്യാർത്ഥികളാണുള്ളത്. പക്ഷേ ഞങ്ങൾ പോലീസിനെ തട്ടിമാറ്റി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചു. അപ്പോൾ പോലീസ് ഞങ്ങൾ നേരെ തോക്കെടുത്ത് തോക്കെടുത്തപ്പോൾ ഒരു ഒരു നല്ല പ്രായമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഞങ്ങളുടെ ചിന്തായിരുന്ന സന്തോഷ് തോക്ക് പിടിച്ച് മാറ്റി. അപ്പോൾ തോക്ക് സന്തോഷിൻ്റെ കയ്യിലായി. അവസാനം ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ തോക്ക് ഞങ്ങൾ എനിക്കും കൂടെ തിരിച്ചു തന്ന മക്കളെ നിങ്ങൾ പോയിക്കോ. അങ്ങനെ ഒരു അനുഭവം. അത് കഴിഞ്ഞ് പയ്യന്നൂർ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ശനിയാഴ്ചയായിരുന്നു, ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകണം. പത്മനാഭൻ കാവുമ്പായി ഇപ്പോൾ പയ്യന്നൂർ കോളേജിലെ അധ്യാപകനും കവിയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു കല്യാണം കാവുമ്പായി. അപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞത് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കോളേജ് സ്റ്റോപ്പിൽ ഒന്നിക്കാന്നുള്ള. അപ്പോൾ ഞാനവിടെ ചായക്കട നിൽക്കുകയാണ്. അപ്പോൾ എൻ സി സിക്ക് വന്ന സാജൻ എന്ന് പറഞ്ഞ ഒരാൾ, സോജൻ. അപ്പോൾ അവരൊക്കെ എന്നെ കാണാൻ ഞാൻ ആ ചായക്കട ഇരിക്കുന്നതുകൊണ്ട് എന്നോട് ലോഹ്യം പറയാൻ വേണ്ടി അവിടെ വന്നു. പെട്ടെന്ന് വിസിലടി കേട്ടു. വിസിലടി കേട്ടപ്പോൾ മനസ്സിലായത് പോലീസാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകും. കൂടാതെ അന്ന് കോളേജിയേറ്റിൻ്റെ മുകളിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ എൽ ഐ സി ഏജൻ്റായിരുന്ന ഒരു രാജീവൻ, പിന്നെ ഒരു രാജേട്ടൻ. അവരെയും പോലീസ് പോകും. അന്ന് സി ഐ ജോർജാണ്. ഇപ്പോൾ നമ്മുടെ ആ എറണാകുളം റൂറൽ എസ് പി ആയിട്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ള ജോർജ് അന്ന് പയ്യന്നൂരിൽ സി ഐ ചാർജിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഞങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അന്ന് ഒരുപാട് ഈ എ ആർ ക്യാമ്പിൽ നിന്നും അതുപോലെ തന്നെ ഈ ക്യാമ്പിൽ നിന്നൊക്കെ പോലീസുകാർ ഇറക്കിയിരുന്നു പയ്യന്നൂർ. അതാണ് ശരിക്കും ഈ പോലീസ് ഭേദ്യം ചെയ്യുക എന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അത് ശരിക്കും അനുഭവിച്ച അന്നാണ്. ആദ്യം ഞങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അപ്പം ഞാൻ പൊളിറ്റിക്കൽ സയൻസ്, എൻ്റെ ഒന്നിച്ചുള്ള സാജൻ ഹിസ്റ്ററിയാണ്, സോജൻ ഇംഗ്ലീഷാണ്. ആദ്യം സോജൻ ഷെല്ലി, കീറ്റ്സ് ഇങ്ങനെയുള്ളവരുടെ കവിത ചൊല്ലണം, ഇടമുറിയാതെ ചൊല്ലണം. ഒരു കവിത കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കവിത ചൊല്ലിക്കോളാം. അപ്പോൾ അത് ചൊല്ലിയില്ലെങ്കിൽ അപ്പടി കിട്ടും, മുഖത്തടി. ഞാൻ പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ച് എക്കണോമിക്സിനെ കുറിച്ചും പറയണം, മറ്റേ ആൾക്ക് ഹിസ്റ്ററിയെ കുറിച്ച് പറയണം. ആദ്യത്തെ ഒരു മാനസികമായിട്ടുള്ളൊരു ടോർച്ചറിങ്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനസ്സിലായി ചാര് ഈ സാങ്കല്പിക കസേര നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ഇരുത്തി കസേരയിരിക്കുന്ന പോലെ ഇരിക്കണം. അന്ന് ഇത്ര വെയിറ്റൊന്നുമില്ല. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നപ്പോൾ കാല് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഒന്ന് നടുമടങ്ങി പോയപ്പോൾ അടിയാണ്. അങ്ങനെ സാങ്കല്പിക കസേര എന്താണെന്ന് മനസ്സിലാക്കിയ. അതിനുശേഷം കോഴിപ്പോര്. കോഴിപ്പോര് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഇരുത്തി രണ്ടുപേർ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട്, അപ്പോൾ കോഴി കൊത്തുന്ന പോലെ കൈ കോർത്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ ജമ്പ് ചെയ്യണം. ഇതാണ് കോഴിപ്പോര്. ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ സമയം ഞങ്ങളെ നന്നായി പീഡിപ്പിച്ചിരുന്നു. ഇദ്ദേഹം ഈ ഓഫീസർ അവിടെയുണ്ട്. അന്ന് കെ എ പിക്കാരെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചത്. അപ്പം ശരിക്കും പോലീസിൻ്റെ ഒരു ക്രൂരമായ മുഖം എന്താണെന്ന് മനസ്സിലാക്കിയത് അന്ന്. രണ്ടര മണിക്കൂർ സമയം നമ്മളെ അവർ പീഡിപ്പിച്ചു.
അപ്പോൾ പല ലോക്കപ്പ് മർദ്ദനങ്ങളെക്കുറിച്ചും നമ്മൾ നേരത്തെ വായിച്ച് കേട്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു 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 മിനിയേച്ചർ എന്താണെന്ന് അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ എന്നിട്ട് അണ്ടർവെയർ ഇട്ട് രണ്ടര ദിവസം പയ്യന്നൂർ ലോക്കപ്പിലിട്ട്. ആദ്യത്തെ ഒരു ലോക്കപ്പ് അനുഭവം അതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എസ് എഫ് ഐ ആയിരുന്നപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. അതിലൊരു ഒരു ശ്രദ്ധേയമായൊരു കാര്യം, രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ ഞാനും പി കെ ബിജുവാണ്, പിന്നീട് ആലത്തൂർ എം പി, അയാൾ പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ ഭാരവാഹിയായിരുന്ന സമയത്ത് അന്ന് കേരളത്തിലെ ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കുക മാത്രമല്ല, അന്ന് പല കോളേജുകളും അൺഎയ്ഡഡ് കോഴ്സുകൾ അനുവദിച്ചു. ഒരു കോളേജിൽ തന്നെ രണ്ട് തരം കോഴ്സുകൾ, ഒന്ന് സാധാരണ പോലെയുള്ള റെഗുലർ സ്കീം, മറ്റൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരുന്ന കോഴ്സ്, അൺഎയ്ഡഡ് കോഴ്സുകൾ. ഇതിനെതിരെ S F I college union ഭാരവാഹികളുടെ ഒരു സമരം തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. ആ സമയത്ത് സെക്രട്ടറിയുടെ മുന്നിൽ ഈ സമര നിരോധനമായിരുന്നു. കാരണം പിന്നെ അന്ന് ആദിവാസികളുടെ നേതൃത്വത്തിൽ വലിയൊരു സമരം അവിടെ നടന്നു. അന്ന് A K Shri A K ആൻ്റണിയാണ് മുഖ്യമന്ത്രി. ആ സമരത്തെ തുടർന്ന് സെക്രട്ടറിയുടെ മുന്നിൽ സമരം നിരോധിച്ച സമയമായിരുന്നു. അപ്പോൾ സമരം മുഴുവൻ പാളയത്ത് നടത്തണം, പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ. ഞങ്ങൾ S F I state committee തീരുമാനിച്ചു, എന്തായാലും സമരം നമുക്ക് സെക്രട്ടറിയുടെ മുന്നിൽ തന്നെ നടത്തണം. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ കോളേജുകളിൽ നിന്നായിട്ട് ഒരു ആയിരത്തോളം വിദ്യാർത്ഥികളുണ്ട്. വൈകിട്ട് നാല് മണിക്കാണ് നമ്മൾ സമരം. നാല് മണി മുതൽ പിറ്റേ ദിവസം നാല് മണി വരെ ഇരുപത്തിനാല് മണിക്കൂർ സമരമാണ്, സത്യാഗ്രഹ സമരം. ഉദ്ഘാടനം വന്ന പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസ് ആണ്. അപ്പോൾ ഞങ്ങൾ പ്രകടനമായിട്ട് വന്നു. അപ്പോൾ പോലീസൊക്കെ ഉണ്ട്, നൂറുകണക്കിന് പോലീസ് അവിടെ തമ്പടിച്ചിട്ടുണ്ട്. വി എസ് വരുന്നതുകൊണ്ട് ആ സമയത്ത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വേറെ നീക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വി എസ് വന്നു, ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് കുറേ മുളയും അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളം കൂടി പിന്നെ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് കെറ്റിലൊക്കെ അവിടെ വെച്ചിരുന്നു. വി എസിനോട് ഞങ്ങളിക്ക് പറഞ്ഞു, ഇങ്ങനെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സമരം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, സമരം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുറേ മുളയും ഇതൊക്കെ പോലീസ് കൊണ്ടുപോയി. അപ്പോൾ വി എസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ എ കെ സെൻട്രൽ സെക്രട്ടറി യോഗം നടക്കുകയാണ്, അപ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. വി എസ് പോയി കുറച്ച് കഴിഞ്ഞതോടുകൂടി കമ്മീഷണർ വന്ന് കമ്മീഷണർ വന്ന് സമരം അനുവദിക്കില്ല, ഇത് സമര നിരോധിത മേഖലയാണ്, പ്രകടനം നിരോധിച്ചിരിക്കുകയാണ് സെക്രട്ടറി മുതൽ, നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പിരിഞ്ഞു പോകില്ല എന്ന്. പിരിഞ്ഞു പോകില്ല എന്ന് പറഞ്ഞ് വാ തർക്കമായി. തർക്കമായപ്പോൾ വിസിലടിച്ചു, ലാത്തി ചാർജ്, ഭയങ്കര സംഘർഷമായി. ഈ വാർത്ത അറിഞ്ഞിട്ട് ആദ്യം എ കെ സെൻറ്റർ വരുന്നത് കോടിയേരിയും ഇ പി ജയരാജനും തോമസ് ഐസക്കുമാണ്. അവർ വന്നോടുകൂടി അടി നിർത്തി പോലീസ്. പിന്നെ നേതാക്കൾ തമ്മിൽ തർക്കമായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വി എസ് വരുന്നത്. വി എസ് വന്ന് ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി രണ്ട് വി എസ് വന്ന് വി എസ് പറഞ്ഞു, ഇവിടെ സെക്രട്ടറിയുടെ മുന്നിൽ കുട്ടികൾക്ക് സമരം നടത്താൻ നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കാൻ പോവാം, കുട്ടികൾക്കൊപ്പം ഞാനിരിക്കും, എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ചെയ്തോളുന്നു.
അതോടുകൂടി സമരത്തിൻ്റെ രൂപം മാറി. വി എസ് കൂടി ഞങ്ങളോടൊപ്പം സത്യാഗ്രഹം ആരംഭിച്ചു. അതോടുകൂടി രാത്രി അതോടുകൂടി പിന്നെ രാത്രി തിരുവനന്തപുരത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ള പ്രകടനം വരാൻ തുടങ്ങി. പിന്നെ പിണറായി വന്നു, പിന്നെ നേതാക്കന്മാർ മുഴുവനെത്തി. പതിനായിരക്കണക്കിന് ആളുകളാണ് രാത്രിയാകുമ്പോഴേക്ക് ആ സെക്രട്ടറി മുന്നിൽ നിറഞ്ഞു. അതോട് പോലീസ് നാണം കെട്ട് പിന്മാറേണ്ടി വന്നു. അങ്ങനെ വി എസിനോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾക്ക് സമരയിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഞങ്ങളുടെ വിഷയം പൊതുശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ഗവൺമെൻറ് ശ്രദ്ധയിൽ സജീവമായി കൊണ്ടുവരുന്നതിനും ഒക്കെ അത് വളരെയധികം സഹായിച്ചൊരു കാര്യമാണ്. പിന്നീടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ നിരാഹാര സമരമാണ്. രണ്ടായിരത്തി മൂന്ന് അന്ന് ഈ സ്വാശ്രയ കോളേജുകളുടെ ഒരു തുടക്കം, കോടതി വിധി വന്നു. അന്ന് മുഖ്യമന്ത്രി ആന്റണിയുടെ പ്രഖ്യാപനം രണ്ട് സ്വാശ്രയ കോളേജ് സമം ഒരു ഗവൺമെൻറ് കോളേജ് എന്നായി. പക്ഷേ അത് പ്രഖ്യാപിച്ച് നിരവധി കോളേജുകൾക്ക് അനുമതി കൊടുത്തെങ്കിലും ആ കോളേജുകളിലൊന്നും ഈ നയം നടപ്പാക്കിയില്ല. അപ്പം ഞങ്ങൾ സമരം ആരംഭിച്ചു. ജൂ രണ്ടായിരത്തി മൂന്ന് ജൂലൈ മുപ്പതിന് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുടെ അനിശ്ചിതകാല സത്യാഗ്രഹം. എസ് എഫിയുടെ സംസ്ഥാന സെക്രട്ടറി ഞാനായിരുന്നു ഞാനായിരുന്നു കൺവീനർ. എ എസ് എഫിൻ്റെ കൃഷ്ണപ്രസാദ്, ജി കൃഷ്ണപ്രസാദ്, അദ്ദേഹമായിരുന്നു എ എസ് എഫിൻ്റെ അന്നത്തെ പ്രസിഡന്റ്. അപ്പം ഞങ്ങൾ ഇടതുപക്ഷ വിദ്യാർത്ഥി നേതാക്കൾ അനിശ്ചിതകാല നിരാഹാരം. ആ നിരാഹാരം ആരംഭിച്ച് ആദ്യത്തെ ഒരാഴ്ചക്കാലം ഗവൺമെൻറ് ഞങ്ങൾ ഗൗനിച്ചു. പിന്നീട് സമരം ശക്തിപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിമാർക്ക് പലയിടത്തും വലിയ പ്രതിഷേധം നേരിടേണ്ടി വന്നു. പല കോളേജുകളിൽ നിന്നും മന്ത്രിമാർ ബഹിഷ്കരിച്ചു. അപ്പോൾ ആ നിരാഹാര സമരം ഒരു വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ പതിമൂന്ന് നിരാഹാര സമരം അവസാനിക്കുന്നില്ലെങ്കിൽ കേരളത്തിലെ എല്ലാ കോളേജിൽ നിന്നും ഒരു പതിനായിരത്തോളം വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് വന്ന് അവരുകൂടി ഈ സമരത്തിൽ പങ്കെടുക്കും. അപ്പോൾ സെക്രട്ടറിയുടെ മുന്നിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ കൂടി പങ്കെടുക്കുന്ന രൂപത്തിലേക്ക് സമരത്തിൻ്റെ രൂപം മാറ്റണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാ കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ ബസ്സൊക്കെ ബുക്ക് ചെയ്ത് അപ്പോൾ സമരത്തിൻ്റെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്നാം ദിവസം കഴിഞ്ഞാൽ പതിനാലാം ദിവസം വിദ്യാർത്ഥികൾ എത്തണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ചിലരുടെ കാസർഗോഡ് നിന്നൊക്കെ വിദ്യാർത്ഥികൾ പുറപ്പെട്ടു. ഇത് പോലീസ് മനസ്സിലാക്കി. അങ്ങനെയാണ് ആ സമരം അവസാനിക്കുന്നത്. അത് വലിയ ഗ്രനേഡ് ആക്രമണം ഉണ്ടായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ ഗുരുതരമായി പരിക്കേറ്റ അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ കുമാരി രജനി എസ് ആനന്ദിൻ്റെ ആത്മഹത്യ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ പിന്നെ ഇളക്കി മറിച്ചൊരു സമരമായിരുന്നു. കാരണം വളരെ ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്നു. അവർക്ക് ഗവൺമെൻറ് തന്നെ സമീപിച്ചു, സഹായം കിട്ടിയില്ല, വായ്പ നിഷേധിച്ചു. അന്ന് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ രാവിലെ സെക്രട്ടേറിയറ്റിൽ കയറിയിട്ടാണ് പ്രതിഷേധിച്ചത്.
അതോടുകൂടി ആ സമരം കേരളം ഏറ്റെടുത്തു. ഞങ്ങൾ ഏതാണ്ട് ഒരു മാസക്കാലം തിരുവനന്തപുരം ജയിലടച്ചു. ഇങ്ങനെ സമരംഗത്ത് ഒരുപാട് അനുഭവങ്ങൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ പ്രത്യേകിച്ചും നമ്മുടെ വിദ്യാഭ്യാസ വിഷയങ്ങൾ സമൂഹത്തിൽ സജീവ ചർച്ചയാക്കി മാറ്റാൻ ഞങ്ങൾക്കന്ന് കഴിയും. മാത്രമല്ല, ഞങ്ങളന്ന് ഇത്തരം വിഷയങ്ങൾ മാത്രമല്ല, അക്കാഡമിക് വിഷയങ്ങൾ സജീവമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഒരു നല്ലൊരു വിദ്യാഭ്യാസ കമ്മീഷൻ എസ് എഫ് I എന്ന് വെച്ചു. ഇപ്പോൾ ജി വി മോഹൻ തമ്പി സാർ അന്ന് വി സി ആയിരുന്നു. അദ്ദേഹമൊക്കെയുള്ള ഒരു കമ്മിറ്റി, സി പി നാരായണൻ. ഞങ്ങളന്ന് വിദ്യാഭ്യാസത്തെക്കുറിച്ച് നന്നായി പഠിച്ച്, പ്രത്യേകിച്ചും സ്വാശ്രയ കോളേജുകൾ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അതെന്തൊക്കെയാണ്, ഭാവിയിൽ ഉന്നത വിദ്യാഭ്യാസം നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഈ പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സാമൂഹ്യ നീതി നിഷേധത്തിന് ഇടയാക്കുക, നല്ലൊരു കമ്മീഷൻ റിപ്പോർട്ട് ഞങ്ങളന്ന് പിന്നെ മുന്നോട്ടേക്ക് വെച്ചു. ഒരേ സമയം ഞങ്ങളുടെ സമരം അക്കാഡമിയും കൂടിയായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പോലീസ് മർദ്ദനങ്ങൾ അന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളെയൊക്കെ അന്ന് തിരുവനന്തപുരത്ത് എപ്പോൾ പ്രകടനം നടത്തിയാലും ജാമ്യമില്ലാത്ത വകുപ്പായിരുന്നു. നൂറിലധികം കേസുകളന്ന് ചുമത്തിയിരുന്നു. പെൺകുട്ടിയായ സിന്ധു ജോയ്ക്കെതിരെ പോലും പത്ത് ഇരുപത്തിയേഴ് മുന്നൂറ്റിയേഴ് മുന്നൂറ്റിയെട്ട് കേസുകൾ അന്നുണ്ടായിരുന്നു. അന്നത്തെ പോലീസിൻ്റെ സമീപനം വളരെ മോശമായിരുന്നു. കാരണം വിദ്യാർത്ഥി സമരങ്ങളോട് സാധാരണ മുൻകാല ഭരണകൂടങ്ങൾ കാണിച്ച ഒരു പിന്നെ അനുഭവ അനുകമ്പയും അന്നത്തെ ഗവൺമെൻറ് കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്.